നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും ആഹാരം കഴിക്കുമെന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും പറയുന്നത് "ആ, ഞാൻ നന്നായിട്ട് ആഹാരം കഴിക്കാറുണ്ട്." പക്ഷേ ഒരു ദിവസത്തെ ഒരു റുട്ടീൻ നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഇപ്പം എന്താ ഇതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പൂരി കഴിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഉരുളക്കിഴങ്ങ് കറിയോ അങ്ങനത്തെ കാര്യം കഴിക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്രെഡോ ബ്രെഡ് ഓംലെറ്റോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ ഓട്സ് കാച്ചി കുടിക്കും എന്ന് പറയും. ഇനി അടുത്ത ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ചോറ് കഴിക്കും, പുളിശ്ശേരി കഴിക്കും, മീൻകറി കഴിക്കും എന്ന് പറയും. ആ, അതുപോലെ തന്നെ രാത്രിയിലേക്ക് വരുമ്പോൾ വീണ്ടും വല്ല ചപ്പാത്തിയോ അല്ലെങ്കിൽ ചിലർ ചോറ് പറയും, അങ്ങനെ വെജിറ്റബിൾ കറി ഒക്കെ ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിന് പറയും, ചിലർ ചിക്കൻ കറിയൊക്കെ പറയും. അപ്പോൾ ഈ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡിൻ്റെ ഒരു ക്വാണ്ടിറ്റി എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും മനസ്സിലാവുന്നത് നമ്മുടെ സ്കിന്നിനോ നമ്മുടെ ഹെയറിനോ വേണ്ടുന്ന പല കാര്യങ്ങളും ഈ ഒരു ഡയറ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് ഇപ്പോൾ മുടി കൊഴിച്ചിലുമായിട്ട് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ പല കാരണങ്ങളുണ്ട് മുടി കൊഴിച്ചിലിന്. അപ്പോൾ അത് ശരിയായ രീതിയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡയറ്റ് ഒരു വലിയ ഫാക്ടറാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പ്രോട്ടീൻ്റെ അളവ് വളരെയധികം കുറവാണ് മിക്കവാറും ആൾക്കാരുടെ ഡയറ്റിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ചിക്കൻ കഴിക്കും, മീൻ കഴിക്കും, അല്ലെങ്കിൽ ചിക്കൻ കറി കഴിക്കും, മീൻ കറി കഴിക്കും. ഇതിൻ്റെ ഗ്രേവിയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. എന്നാൽ ചോദിക്കും ചിക്കൻ്റെ ആ ഒരു അംശം ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടില്ലേ, അങ്ങനെയൊക്കെ ഓരോരുത്തരും ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരു ദിവസം ഓരോ കാര്യത്തിലും, അതായത് ഇത്ര പനീർ കഴിക്കുമ്പോൾ, ഇത്ര മീൻ കഴിക്കുമ്പോൾ, ഇത്ര ചിക്കൻ കഴിക്കുമ്പോൾ, ഇത്ര മുട്ട കഴിക്കുമ്പോൾ എത്രത്തോളം പ്രോട്ടീൻ കിട്ടുന്നു എന്നുള്ളൊരു കണക്ക് നമ്മൾ നോക്കുക. അത് നെറ്റിൽ നിങ്ങൾ കയറി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഒരു ഹൺഡ്രഡ് ഗ്രാംസ് ചിക്കൻ കഴിക്കുമ്പോൾ നമുക്ക് എത്ര പ്രോട്ടീൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതിൽ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ഒരു കണക്കുണ്ട്. ആ കണക്കിനനുസരിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടൂ. ഇതൊരു ദിവസമല്ല കേട്ടോ, എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ചെയ്യണം. പിന്നെ ഒരു മുപ്പത് വയസ്സിന് ശേഷം നമുക്കുണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽ മാസ് കുറയാൻ തുടങ്ങും ഗ്രാജ്വലി. അത് പ്രായം കൂടുന്തോറും ഈ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ ഈ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാൻ പറയുന്നത്. എന്ന് വെച്ചാൽ മസിലിനെ നന്നായിട്ട് തന്നെ സ്റ്റേൺ ആൻഡ് സ്റ്റഡിയാക്കി അല്ലെങ്കിൽ സ്ട്രെങ്തൻഡ് ആക്കി വെക്കുക. അപ്പോൾ ആ സ്ട്രെങ്തൻഡ് ആവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? മസിൽ ബിൽഡ് ചെയ്യുക. ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര മസിൽ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ആ ഒരു സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പ്രോട്ടീൻ വേണം. അതാണ് അതിൻ്റെ കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രോട്ടീൻ നമുക്ക് ഒരു ദിവസം ഒരു ശരാശരി ഒരു മനുഷ്യന് അൻപത് അറുപത് ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ എങ്കിലും വേണം. ഒരു തേർട്ടി ടു സിക്സ്റ്റി അറൗണ്ട് വേണം. പിന്നെ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ആ പ്രോട്ടീൻ്റെ അളവ് ഏറെയും കുറഞ്ഞുമൊക്കെ വരും. എന്തായാലും ഒരു ആവറേജ് ഇത്രയും വേണം. പക്ഷേ ഇത്രയും വേണമെങ്കിൽ നമ്മൾ അത്രത്തോളം ആഹാരം കറക്റ്റായിട്ട് കഴിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊരു കാര്യം.
പിന്നെ നമ്മളിപ്പം മീനിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും നമുക്ക് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് വേണ്ടിയിട്ട്, നമ്മുടെ മസിൽസിന് വേണ്ടി, നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടുന്നൊരു കാര്യമാണ്. ഈവൻ ഡൈജഷന് വേണ്ടിയിട്ടും വേണ്ടൊരു കാര്യം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മീനുകളിൽ ഏറ്റവും നന്നായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ഒരു ഇതുള്ളത് ഏതാണെന്ന് വെച്ചാൽ മത്തി അല്ലെങ്കിൽ ചാള, ഇത് രണ്ടിലും അത്യാവശ്യം നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അയലയുണ്ടല്ലോ, അയലയ്ക്കകത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള മീനിലൊന്നും ഇല്ലേന്ന് ചോദിക്കും. പക്ഷേ ഇത് വളരെയധികം ഉണ്ട്, ശരീരത്തിന് യാതൊരു ദോഷമില്ല. പിന്നെ അതുപോലെ നെത്തോലി നമ്മൾ പറയുമല്ലോ, നെത്തോലി, കൊഴുവ, അങ്ങനെ പല പേരുകളിലാണ് പല സ്ഥലത്തും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നെത്തോലിയിൽ ശരിക്കും പറഞ്ഞാൽ കാൽഷ്യം ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ഒമേഗ ത്രീ ഉണ്ട്. മാത്രമല്ല പ്രഗ്നൻറ്റ് ലേഡീസിനും കുഞ്ഞുങ്ങൾക്കും വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റും. ചെറിയ മീനായതുകൊണ്ട് താരതമ്യേന മറ്റു രീതിയിലുള്ള ടോക്സിക് ഇഫക്റ്റ് അതിനകത്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ മുള്ളുൾപ്പെടെ നമുക്ക് ഉപയോഗപ്പെടുത്താം. നേരത്തെ പറഞ്ഞ ചാളയുടെയും മത്തിയുടെയൊക്കെ മുള്ള് ഉൾപ്പെടുത്താം. പക്ഷെ അത് കുറച്ചുകൂടെ കഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ മുള്ള് തൊണ്ടയ്ക്ക് കയറാതെ. അങ്ങനെയെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ പാല് കുടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാൽ ഇൻഫ്ലമേഷൻ പ്രോസസ്സിനെ കൂട്ടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എല്ലാവർക്കും പാല് കുടിച്ച ഇൻഫ്ലമേഷൻ കൂടുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും പാല് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി എന്നാ ചോദിക്കും, പണ്ടൊക്കെ ആൾക്കാർ പാല് കുടിക്കുമായിരുന്നു, വളരെ ആരോഗ്യമുണ്ടായിരുന്നു. പഞ്ചാബികളെയൊക്കെ നമ്മൾ എക്സാമ്പിളായിട്ട് കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പശുവിനെ വളർത്തുക അല്ലെങ്കിൽ ആടിനെ വളർത്തുന്ന ഒരു രീതി മുതൽ, അതായത് ഇപ്പോൾ വീട്ടിൽ വീട്ടുവളപ്പിൽ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ പറിച്ചിട്ട് കൊടുക്കുന്ന പോച്ചയോ അല്ലെങ്കിൽ കച്ചി, കച്ചി മീൻസ് വൈക്കോല്, വൈക്കോലും കാടിയും അങ്ങനെ അങ്ങനെ കുറേയൊക്കെ പഴത്തൊലിയും പുണ്ണാക്കൊക്കെ കഴിച്ച് വളരുന്ന പശുക്കളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നാട്ടിൻപുറങ്ങളിലൊക്കെ. ഇപ്പോഴും അത്തരത്തിലുള്ള ഈ കാറ്റിൽ ഫീഡ്സ് ഒന്നും കൊടുക്കുന്ന ആൾക്കാരല്ല കൂടുതലും ഉള്ളത്. സാധാരണക്കാരായ ആൾക്കാരെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ പശുവിൻ്റെ വയറ് നിറയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ കിട്ടുന്ന പശുവിൻ്റെ പാലിന് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം പാലിൻ്റെ ഈൽഡ് കൂട്ടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺസ് ഇത് ചെയ്യുന്നുണ്ടോ, അതിനെക്കുറിച്ച് എനിക്ക് വളരെ വിശദമായിട്ട് അറിയില്ല. പക്ഷേ എങ്കിലും ആ രീതിയിൽ വളരെ നാച്ചുറലായിട്ട് വളരുന്ന പശുവിന് പാലിന് അത്ര കണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല. അങ്ങനെയെങ്കിൽ പഴയ ആൾക്കാരെല്ലാം ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് എന്നേ ഇതായി പോയേനെ. കാരണം അവരോളം പാലും തൈരും വെണ്ണയും പുളിശ്ശേരിയൊക്കെ കഴിച്ചൊരു തലമുറ ഉണ്ടായിരിക്കില്ല. അപ്പം ഇത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ ഡിബേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് തർക്കിച്ച് വേണമെങ്കിൽ ഇത് ചെയ്യാം. പക്ഷേ ശുദ്ധമായ പാലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ പോലത്തെയാണ്. അത് അത്യാവശ്യം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് പാല് കൊടുക്കണം എന്നുള്ള, പശുവിൻ്റെ പാലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാല് കൊടുക്കണം എന്ന് ഒരിക്കലും പറയില്ല. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരമാവധി നമ്മൾ പാല് ഈ പറഞ്ഞ പോലെ ശുദ്ധമായ പാലാണെന്നുണ്ടെങ്കിലും കുറച്ച് ലിമിറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർക്ക് വലിയ കുഴപ്പമില്ല. എന്നാൽ പാക്കറ്റിൽ വരുന്നതോ പൗഡർ കലക്കിയതോ ബാക്കിയുള്ള ഈ പറഞ്ഞ പശുവിൻ്റെ പാലൊന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതൊരു കാര്യം. ഇനി ഫ്രൂട്ട്സ് കഴിക്കുന്നത്, ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എക്സോട്ടിക് ഫ്രൂട്ട്സ് തന്നെ കഴിക്കണം. അങ്ങനൊന്നുമില്ല. നമ്മുടെ വീട്ടുവളപ്പിൽ സീസണലായിട്ട് കിട്ടുന്ന, അത് പപ്പായയാവാം, നമ്മുടെ നാരങ്ങയാവാം. നാരങ്ങയോളം വലിയൊരു എന്താ പറയുക ഔഷധമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അത്രയും ന്യൂട്രിയൻസ് ഉള്ളൊരു സാധനമല്ല. വൈറ്റമിൻ സിയുടെ വലിയ കലവറ, ചെറുതാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നാരങ്ങ വളരെ നല്ലതാണ്, നമുക്ക് കോസ്റ്റ് എഫക്റ്റീവുമാണ്. അതുപോലെ നെല്ലിക്ക നമുക്ക് സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടും. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇലിമ്പിപ്പുളി, ലവലോലിക്ക, ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ വേറെ വേറെ പേരായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ സീസണലായിട്ട് അതിൻ്റെ മിതത്വം അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഫീൽ ചെയ്യുന്ന, ഇപ്പോൾ പല്ല് തേക്കുന്ന സമയത്ത് മോണയിൽ നിന്ന് ചോര വരുന്നു, അല്ലെങ്കിൽ ചുണ്ട് പെട്ടെന്ന് പൊട്ടുന്നു, ഇതൊക്കെ നമുക്ക് പലതരത്തിലുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടും വരാം. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് പറയും എന്തിൻ്റെയാണെന്ന്. അപ്പോൾ അതിന് എന്താ പറയുക, അതിന് ചേർന്ന ഫുഡും പറഞ്ഞു തരും. അത് അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ അതുപോലെ സീഡ്സ്, നട്ട്സ്, ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും കഴിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ കഴിക്കുക. കൂടുതൽ മൾട്ടി വൈറ്റമിൻസും അല്ലെങ്കിൽ കുറേ സപ്ലിമെൻസും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നാച്ചുറൽ ഫുഡ് തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മെറ്റബോളിസം കഴിഞ്ഞുണ്ടാവുന്ന എൻ പ്രോഡക്റ്റ് അല്ലെ ബൈ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുക്കുന്ന സപ്ലിമെൻസിന് അത്രത്തോളം തന്നെ എന്താ പറയുക, ബോഡിക്ക് ഹാംഫുൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും കുറച്ചുകൂടെ ലോഡ് കൂടുതലാന്ന് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. Thank you so much and keep watching.